ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ രാവിലത്തെ കണി ഇതേ ഇന്നത്തെ വിൻഷേട്ടനാണ് കേട്ടോ. വിൻഷേട്ടൻ ഇന്ന് രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അതായത് ഓഫീസിലേക്കല്ല പോണത്, വിസിറ്റാണ്, ഫീൽഡിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അതിരാവിലെ അഞ്ച് മണിക്കൊക്കെ എനിക്കുണ്ട് തോന്നുന്നു വിൻഷേട്ടന്ന്. അപ്പോൾ കുറച്ച് ദൂരത്തേക്കാണ് പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അഞ്ച് മണിക്ക് എനിക്കിട്ട് അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങണത്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കാ നിൽക്കണ്ട, വിൻഷേട്ടൻ രാവിലെ എനിക്ക് കുളിച്ചിട്ട് ഞാൻ പൊക്കോളാം, ചായക്ക് നിർബന്ധമില്ല, കാരണം അത്ര നേരത്തെ കഴിക്കണ്ടേ, ചായ കുടിക്കണ്ടേ. അപ്പം അത് വേണ്ട, അത്ര നേരത്തെ കഴിച്ചു പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ ആ ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ പുറത്തുനിന്ന് ചായ കുടിക്കാന്നിട്ട് ചായ കുടിക്കാന്നായിരുന്നു എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ വെറുതെ നേരത്തെ എനിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ എന്നെ വിളിക്കാനൊന്നും നിന്നില്ല. വിൻഷേട്ടൻ എനിക്ക് കുളിച്ച് പുറപ്പെട്ടിട്ട് ഇറങ്ങാൻ നിൽക്കണ നേരത്താട്ടോ എന്നെ വിളിച്ചത്, വാതിലടച്ചോന്ന് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേ വിൻഷേട്ടൻ പോയിട്ടാ. അപ്പം ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ കുളിച്ച് വിളക്ക് കൊളുത്തലും കാര്യങ്ങളൊക്കെ ഒന്ന് വിൻഷേട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിനി ഉറക്കം വരുന്നുണ്ട് കേട്ടോ, വീണ്ടും ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ ഗൈസ്, വിൻഷേട്ടൻ പോയിട്ടാ. ഇപ്പോൾ ആറ് മണി ആവണുള്ളൂ കേട്ടോ. ആറ് മണി ആവാൻ അഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. പക്ഷെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇന്നെന്ത് നേരത്തെ പോയി വെച്ചാൽ വേഗം വിസിറ്റാ തോന്നുന്നു. വിസിറ്റ് പോയിട്ട് ചിലപ്പോൾ ഞാൻ വരുന്നുണ്ടായിരിക്കും. പക്ഷെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇത്ര നേരത്തെ ചായയും വേണ്ടാന്ന് പറഞ്ഞു. ഇവിടുന്ന് കുടിക്കുമെന്നാണ് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ പിന്നെ എന്നോട് എനിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം കൂടി കിടക്കാമെന്ന് വിചാരിച്ചൊരു ഇപ്പോൾ ആറ് മണി ആവണല്ലേ ഉള്ളൂ, ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ നീക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ചെറുതാ ഉറക്കം ഇതാവുന്നുണ്ട്. കാരണം ഇന്നലെ സിനിമയ്ക്ക് പോയിട്ട് കുറേ നേരമായിട്ടൊക്കെ വന്നത്. അപ്പം എന്നാൽ കുറച്ച് നേരം കൂടി കഴിച്ച് കുറച്ച് നേരം കൂടി കിടന്നിട്ട് എനിക്കാം. അപ്പം തൊട്ടിട്ട് ഇനി വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ വേഗം അപ്പോഴേക്കും ചാർജൊക്കെ കുത്തി വെച്ചിട്ട് സെറ്റാക്കട്ടെ കേട്ടോ.
ഞാനിതേ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ എൻ്റെ ചുണ്ടത്തിൽ ലിപ്സ്റ്റിക് ഇത്രയ്ക്ക് ഉണ്ടോയെന്ന് വിചാരിച്ചത്. ഇന്നലെ നമ്മൾ സിനിമയ്ക്ക് രാത്രി പോയി വന്നിട്ട് പന്ത്രണ്ടര ഒരു മണി ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ എത്തിയിട്ട് മുഖമൊക്കെ വാഷ് ചെയ്ത് അങ്ങനെ കിടക്കുക ചെയ്ത്. ലിപ്സ്റ്റിക്കൊന്നും വല്ലാണ്ട് ക്ലീനാക്കി കളയാൻ നിന്നിട്ടില്ല കേട്ടോ, കാരണം വാട്ടർ പ്രൂഫ് ആണെന്ന് വല്ലാണ്ടിരുന്ന് ഉരയ്ക്കേണ്ട സമയത്തേക്ക് വേണം. അതായത് കുറേ നേരം ഇങ്ങനെ തുടച്ചെടുത്താലേ അത് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതേ ഒരു എട്ടരക്കാട്ടോ ഞാൻ എനിക്കതിൻ്റെ ഓർമ്മയിൽ എട്ടര അത് എട്ടേകാലാണ് ആ ഒരു സമയത്താട്ടോ ഞാൻ പിന്നെ വിൻഷേട്ടൻ പോയിട്ട് അപ്പം തന്നെ അങ്ങനെ പോയി കിടന്നുറങ്ങാട്ടോ ചെയ്തത്. അങ്ങനെ ആറ് മണി തൊട്ടൊരു എട്ടര വരെ നല്ലൊരു ഉറക്കം ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വൈകിയോണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ചേട്ടൻ ഇവിടുന്ന് തന്നെ പണികൾ നോക്കുകയാണ്. അപ്പോൾ ഇന്നലെ അതേ സിനിമയ്ക്ക് പോയി വരുമ്പോൾ പാറുവിൻ്റെയും ചിത്തുട്ടേട്ടൻ്റെയും കോട്ടിട്ടിട്ടാലോ വന്നത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ മടക്കി വെച്ചത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. കോണിയുമ്പോൾ നമ്മൾ തോരട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ മടക്കി വെച്ചു. കോണിയൊക്കെ കോണിയുമൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉള്ളത് ഒഴിവാക്കുക കേട്ടോ. പിന്നെ വേഗം ഇതേ അടിച്ചോരിയിട്ട് നമ്മുടെ എന്നത്തെയും പോലത്തെ തുടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കണത്. കിച്ചണിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, പതുക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നി ചോറിനുള്ള വെള്ളം വെച്ചാലോ എന്ന്. കാരണം അടിയും തോടിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും അത് സൈഡിൽ കൂടെ ആയിക്കോളൂല്ലോ. മഴ പെയ്താൽ ഉമ്മറ ഭാഗത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. അത്യാവശ്യം നായ്ക്കളും പൂച്ചകളൊക്കെ ചിലപ്പോൾ കയറുന്നത് നായ്ക്കളല്ല കേട്ടോ, ചെറിയ പൂച്ച കയറി നോക്കിയതാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഫ്രണ്ടിക്കൊക്കെ വെള്ളം തെറിക്കണോണ്ട് പൂച്ചയ്ക്ക് അവിടെ കെടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്ന് കയറി നോക്കി ഇറങ്ങിപ്പോയി തോന്നുന്നു കേട്ടോ. പിന്നെ മഴക്കാലമായ എനിക്ക് ഏറ്റവും കൂടുതൽ വൃത്തിയൊക്കെ ഉണ്ടാവുക നമ്മുടെ ഉമ്മറ ഭാഗം തന്നെയാണ്. കുറേ പേര് ഫ്രണ്ടിൽ ഷീറ്റ് ഇടാനൊക്കെ പറഞ്ഞു, പക്ഷെ നമുക്ക് മറ്റേ ടൈപ്പ് ഷീറ്റ് ഇടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല കേട്ടോ. അതാണ് ഞങ്ങൾ മറ്റേ എന്തെങ്കിലും വൈറ്റ് കളറിൽ തന്നെ ഇപ്പോഴത്തെ ഒരു മോഡലില്ലേ, വൃത്തികേടില്ലാത്ത രീതിയിലൊരു റൂഫ് ഇടൽ, ആ ഒരു സംഭവം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ചിങ്ങോട്ട് ഫ്രണ്ടിക്ക് ഇറക്കിയിട്ട് അത് ചെയ്യണം, പതുക്കെല്ലാം ചെയ്യണം. നമുക്ക് മിറ്റം എന്തായാലും നല്ല വൃത്തിയാക്കണം. ഞാൻ എല്ലാ വീഡിയോസിലും ഓരോരുത്തർ പറയുമ്പോൾ പറയാറുണ്ട്, മിറ്റം നമുക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളതിങ്ങനെ ഇട്ടിരിക്കണത്. പതുക്കെ പതുക്കെ ഇപ്പം എന്തായാലും ഞങ്ങളതുകൊണ്ട് പറ്റില്ല, പക്ഷേ പതുക്കെ പതുക്കെ നമ്മൾ മിറ്റം സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ചെയ്യണമെന്നുണ്ട് കേട്ടോ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കേട്ടാ. പിന്നെ അതേ പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ മുറ്റത്ത്. ഈ മഴ കാരണം എനിക്ക് മിറ്റടിക്കാൻ പോലും, മിറ്റടിച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു രണ്ടര ആഴ്ചയ്ക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം മഴയും ഇതും കാരണം എനിക്കിതുവരെ മിറ്റടിക്കാൻ പറ്റിയിട്ടില്ല. നല്ല പുല്ലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കണത്. പിന്നെ നമ്മുടെ ചെരുപ്പ് വെക്കണതിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം ചളി, അത് ഈ മുറ്റത്തുനിന്ന് നമ്മുടെ മെറ്റലൊക്കെ പോയിരിക്കണോ, മെറ്റലുണ്ടാടുന്നതാടുന്നു, അതൊക്കെ അതേ മഴയത്ത് ഒലിച്ചിട്ട് മണ്ണിനടിയിലായി. ഇപ്പോൾ വെറും മണ്ണ് പൊന്തി തുടങ്ങിയിട്ട്. അപ്പോൾ ആ ചളി ഇങ്ങനെ തെറിച്ചിട്ട് നമ്മുടെ ടൈലിൻ്റെ അവിടേക്കും ചെരുപ്പ് വെക്കണതിൻ്റെ അവിടേക്കൊക്കെ ഇതിങ്ങനെ ചളി തെറിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം പൈപ്പിട്ട് കഴുകി കളയുക ചെയ്തത്. പക്ഷെ വെറുതെ ആണ് കേട്ടോ ഈ കഴുകി കളയല്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും മഴ പെയ്യും, അതിൽ വീണ്ടും ആ ചളിയൊക്കെ തെറിക്കും കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് അവിടേക്ക് ഒന്ന് കഴുകിയിട്ടു. പിന്നെ നമ്മുടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തുടച്ചു. ആകെ വെള്ളാട്ടോ ചവിട്ടിയിൽ. പിന്നെ ആരോ പറഞ്ഞു, ആരോ കമൻ്റ് ഇട്ട് കണ്ടു കേട്ടോ, ഇങ്ങനത്തെ ചവിട്ടി മഴക്കാലത്ത് പറ്റില്ല, കോട്ടൻ്റെ നല്ലതെന്ന് നല്ലത് എന്നൊരു കമൻറ്റ് കണ്ടു. ശരി തന്നെയാണ്, കോട്ടൻ്റെയാണ് നല്ലത്. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇത് വേഗം വെള്ളം പോണ്ട്, നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കമത്തിയിട്ട് കഴിഞ്ഞാൽ അതിന് വെള്ളം പോണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ഇതാന്ന് തോന്നി. പിന്നെ ഇതേ നമ്മൾ ഹോളും കാര്യങ്ങളും, മീൻസ് ഹോളും റൂമും എല്ലോടും ഇതേ തുടയ്ക്കാൻ നിൽക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹോളും റൂമൊന്നും തുടയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇപ്പോൾ അവിടെ ചളിയായതാണ്. അതായത് ഉമ്മറത്തേക്കൊക്കെ ഇറങ്ങി അവിടെയൊക്കെ തുടച്ച് വീണ്ടും ഇങ്ങോട്ട് കയറി അപ്പോൾ ആകെ ഒരു ചളിയായിട്ടുണ്ട്. അപ്പം ഞാൻ നടക്കണ വഴി അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു തുടയായിട്ട് തുടച്ചത്, വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ തേജപ്പ അതിൻ്റെ ഇടയിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് ഷീറ്റൊന്നും മടക്കി വെക്കാൻ പറ്റണില്ല, നല്ല വെയിറ്റ് ഉണ്ട്, എനിക്ക് പൊന്തണില്ല എന്നും പറഞ്ഞിട്ടാണ് സോഫയിൽ വന്നിരുന്നത്. അപ്പം എന്തായാലും ആ ഒരു കംഫേർട്ട് കംഫർട്ടർ നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. അപ്പം ഇത് ഞാനിതേ മടക്കുന്നുണ്ട്, എനിക്ക് തന്നെ പറ്റണില്ല. ഞാൻ എന്നിട്ട് അവനോട് തേജുവിനെ ഹെൽപ്പിന് വിളിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഒരു സൈഡ് മടക്കുമ്പോൾ മറ്റേ സൈഡ് പൊങ്ങണില്ല.
അപ്പോൾ അവൻ വന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് ആ റൂമും കൂടിയും തുടച്ചു. വേറെ ഒന്നുമല്ല, ഞാൻ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വീണ്ടും ചളിയായിട്ടുണ്ടായിരുന്നു. സംഭവം ചെരുപ്പിട്ടുകൊണ്ടാണ് കേട്ടോ കുറച്ച് ചളിയാവാത്തത്. നമ്മുടെ കാല് വെച്ച് നടക്കുകയാണെങ്കിൽ കേട്ടോ നല്ല ചളിയായിരിക്കും, കാരണം ഈ ചെരുപ്പ് നമ്മൾ പുറത്തേക്ക് ഇടണില്ലല്ലോ. അപ്പം അങ്ങനെ ഇനി ഈ ഒരു സമയത്തൊക്കെ ചെരുപ്പ് അത്യാവശ്യമായിരിക്കും, കാരണം നല്ല തണവടിക്കും, നിലമൊക്കെ നല്ല തണവാണ്, ചെരുപ്പിടാണ്ട് നടക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതേ ഞാൻ തേജപ്പനെ കുളിക്കാൻ കുളിപ്പിക്കാൻ കയറ്റി കേട്ടോ. ചൂടുവെള്ളമാണ് കെറ്റിലിൽ കൊണ്ടുപോകണത്. ഇനി അവനെ കുളിപ്പിച്ചിട്ട് ഞാൻ വേഗം ഇനി ബാത്റൂമൊക്കെ ഒന്ന് കഴുകാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ ബാത്റൂം കഴുകലും എൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. തേജുവിനെ അതേ ഫസ്റ്റ് തേജുവിനെ ഫസ്റ്റ് കുളിപ്പിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടാ, അവതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു കുറിയൊക്കെ തൊട്ടിട്ട് നേരെ ഇനി ഓടി കിച്ചണിൽ പോകണം. വേഗം ചായപ്പണി നോക്കണം കേട്ടാ. എന്താ വെച്ചാൽ തേജു എനിറ്റിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമുക്കറിയാലോ, നമ്മൾ എനിറ്റിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വയറ് കാളി തുടങ്ങും അല്ലേ, വിശക്കില്ലേ രാവിലെ നേരത്ത്. അത് എല്ലാവർക്കും ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം, ഉണ്ടാവും. അത് നമുക്ക് രാവിലെ എണീറ്റിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിശന്ന് തുടങ്ങും. അങ്ങനെയല്ല. അപ്പം ഞാൻ അവനെ മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതേ ചായപ്പണി തുടങ്ങാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ പാൽ ചായ കുടിക്കാൻ തോന്നിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചതും പാല് പിരിഞ്ഞ് പിരിയണു, പാല് കേടായിക്കണു. മൂന്ന് ദിവസം കൊണ്ടായിട്ടുള്ളൂ കേട്ടോ. മൂന്ന് ദിവസം ഇരിക്കില്ലേന്നാവോ എനിക്കറിയില്ല കേട്ടോ. പാല് പിരിഞ്ഞു എന്തായാലും പാല് ഞാൻ എന്നിട്ട് കളഞ്ഞിട്ട് നമ്മുടെ ശർക്കര കാപ്പിയിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ദോശയായിട്ട് ഉണ്ടാക്കണത്. അപ്പം ഇന്നലെ നമ്മൾ ദോശ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചമ്മന്തി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഒന്നും കൂടി എടുത്ത് ചൂടാക്കി എടുത്തു. പിന്നെ അതേ ശർക്കരപ്പൊടി ഇട്ടു കേട്ടോ. അപ്പോൾ ശർക്കരപ്പൊടി ആയിട്ടാണ് കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യണത്. ജസ്റ്റ് ഒന്ന് ഞാൻ മാറ്റി പിടിച്ച് നോക്കിയതാണ്, പൊടി വാങ്ങി നോക്കിട്ടോ. അങ്ങനെ ദോശയും ചമ്മന്തിയും കാപ്പി കൂടിയിട്ട് ഞാനും തേജും കൂടിയിട്ട് ഇങ്ങനെ കുടിച്ചു. ഇപ്പൊ തേജുവിന് ദോശയൊന്നും പൊട്ടിച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ, ആള് തന്നെ പൊട്ടിച്ച് തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടാ.
അപ്പോൾ ഗൈസ് ചായ കുടി കഴിഞ്ഞു കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ കറി ഇവിടെ ഓൾറെഡി ഇന്നലത്തെ ഇരിപ്പുണ്ട്, കുറച്ച് വെള്ളരിക്ക കറി. പിന്നെ ഞാൻ മീന് ഉണക്കലിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് കഴിക്കാറാകുമ്പോൾ വറക്കാച്ചിട്ടാണ്. അപ്പോൾ ചോറും ഈ കറിയുണ്ട് കേട്ടോ എനിക്കും തേജുവിനും. തേജുവിന് പിന്നെ മീൻ ഉണക്കമീനൊക്കെ വറുത്തതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അതും ചോറും കൂട്ടി മാത്രം കഴിക്കും. അപ്പോൾ ഞാൻ കറി ഒന്ന് ചൂടാക്കി വെച്ചു, ചോറ് ഇതേ വാർക്കാൻ വെച്ചേക്ക് കേട്ടോ. ഇത് അമ്മ പറഞ്ഞ ഐഡിയയാണ് ഈ ചോറിങ്ങനെ വാർക്കാൻ വെക്കല്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. രാത്രിക്കുള്ള കറി പിന്നെ രാത്രിക്ക് അപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചു, വെറുതെ അപ്പം ഉണ്ടാക്കണ്ടല്ലോ, അപ്പം അങ്ങനെ ചെയ്യാനാണ്. അപ്പോൾ ഗൈസ് ഞാൻ ചെയ്തു അല്ല ചേ ചെയ്തു എന്നല്ല, എന്താ പറയുക, കറി ഓൾറെഡി കുറച്ചുണ്ട്. പിന്നെ നമ്മുടെ ഇതും മീൻ വറുക്കണം, അതൊക്കെ കഴിക്കാറാകുമ്പോഴേക്കും ആക്കാച്ചിട്ടാണ്. ഇപ്പോൾ പന്ത്രണ്ട് മണി ആവാറായി, ഞങ്ങൾ ചായ കുടിക്കാൻ തന്നെ കുറേ വൈകി, ഒന്നാമത് എനിക്കാൻ വൈകിയല്ലോ. അപ്പം എന്തായാലും അപ്പളേക്ക് ആക്കണുള്ളൂ. അപ്പം ഇനി കുറേ എഡിറ്റ് ചെയ്യാനും ഇതൊക്കെ ഉണ്ട്. അപ്പം അതിന് ഞാൻ ഇരിക്കുകയാണ്. തേജു ഇത് ചായ കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. തേജു സൗണ്ട് വർക്കേ. തേജു അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരത്തേക്ക് അവൻ അവിടെ ഇരുന്നോളും. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ. എഡിറ്റ് ചെയ്തിട്ട് ബാക്കി എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ പയ്യെ പയ്യെ ഇടയിൽ കൂടെ ചെയ്യും കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ കൊളാബറേഷൻ്റെ ചെറിയൊരു ഷൂട്ട് എടുക്കാണ്ടായിരുന്നു കേട്ടോ. തേജപ്പനും എനിക്കും വിൻഷേട്ടനും ഒരു ഒരു ഗിഫ്റ്റ് ഹാമ്പർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രെയിമി ആർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അതിന് അതിൽ തേജുവിനുള്ള ഗിഫ്റ്റും കാര്യങ്ങളും ഉണ്ട്. പെൻസില്, ഇറേസർ, ഷാർപ്നർ, പിന്നെന്താ നെയിം സ്ലിപ്സ്, അങ്ങനത്തെ കുറച്ച് സ്റ്റഡി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ക്രാബ്, ബൺ, എന്താ കമ്മൽ, പിന്നെ ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, വിൻഷേട്ടനൊരു ബോഡി സ്പ്രേ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു കുഞ്ഞ് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് മൂന്നാൾക്കും. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ക്ലീനിങ് ആണ് കേട്ടോ. അയ്യോ എളുപ്പമല്ല കേട്ടോ കൊളാബറേഷൻ്റെ വീഡിയോസ്. നമ്മൾ അൺബോക്സിങ് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അത് അൺബോക്സ് ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞ എട്ടിൻ്റെ പാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവരുടെ പാക്കിങ്ങിൻ്റെ പെർഫെക്ഷൻ ആണ് കേട്ടോ അത്. കാരണം അത്രയും വെൽ പാക്കിംഗ് ആണ് അവർ ചെയ്യണത്. അത്രയും അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ സേഫായിട്ടാണ് എത്തുക, ഒരു പ്രശ്നം പറ്റാണ്ടാണ് അത് എത്തുക. അതുകൊണ്ടാണല്ലോ നമുക്കത് അൺബോക്സ് ചെയ്യാൻ ഇത്രയും പണി. അങ്ങനെ അതൊക്കെ അവിടെ ക്ലീനാക്കി സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഉച്ചത്തേക്ക് നമ്മുടെ മീൻ, ഉണക്കമീൻ വറുക്കാണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് വേഗം ഉപ്പൊക്കെ പോയി സെറ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നന്നാക്കി എടുത്തിട്ട് മറ്റേ മാന്തൾ കേട്ടോ, ഉണക്ക മാന്തളും ഉണ്ടായിരുന്നു, ഉണക്ക മത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് ഇതേ മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായി പരട്ടി വറുത്തെടുക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഇനി എനിക്കും തേജുവിനും ഉണക്കമാന്തളാട്ടോ ഇഷ്ടം, ഉണക്കമത്തി ഇഷ്ടമല്ല. പക്ഷെ വിൻഷേട്ടന് ഉണക്കമത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വിൻഷേട്ടനാണ് ഈ ഉണക്കമത്തി വറക്കണത്. തേജുവിനും എനിക്കും കൂടുതൽ ഇഷ്ടം കേട്ടോ. കൂടുതൽ ഇഷ്ടം മാന്തളാണ്. മത്തിയോട് എനിക്ക് വലിയ താല്പര്യമില്ല. തേജു പിന്നെ ഇല്ലെങ്കിൽ കഴിക്കും, മാന്തൾ കിട്ടിയില്ലെങ്കിൽ മത്തി കഴിക്കും, അങ്ങനത്തെ ഒരു മൈൻഡാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഉണക്കമാന്തലും ഉണക്കമത്തിയും കണ്ടപ്പോൾ എനിക്ക് സത്യം പറയാലോ, എനിക്ക് പുളി ഉണ്ടാക്കാൻ തോന്നി കേട്ടോ. കാരണം അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഞാൻ വിൻഷേട്ടൻ്റെ വീട്ടിൽ, അതായത് മാരേജ് കഴിഞ്ഞ് വിൻഷേട്ടൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയൊരു കോമ്പിനേഷനാണ് കേട്ടോ വറുത്ത പുളിയും ഉണക്കമീനും. അപ്പോൾ അതെനിക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഉണക്കമീൻ വറുത്താൽ എനിക്കിത് ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണയിലാട്ടോ കടുക് പൊട്ടിച്ചിട്ട് പച്ചമുളകും സർ ഛേ പച്ചമുളകും സബോളയും കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകും ഇട്ടിട്ട് വഴറ്റി എടുക്കും കേട്ടോ. വെളുത്തുള്ളി ഒന്നും ഇടില്ല കേട്ടോ. ഈ മൂന്നാല് ഐറ്റംസ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മൾ പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആ പുളിയാണ്. പുളിയും ഉപ്പും കറക്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇത് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക വേണ്ടു കേട്ടോ. നമ്മുടെ വറുത്ത പുളി ഇവിടെ സെറ്റാണ്. ഞാനൊരു വട്ടം ഷോർട്സിൽ ഇതിൻ്റെ റെസിപ്പി ചുമ്മാ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പുളിക്കറിയും നമ്മുടെ ഉണക്കമീനില്ലേ, ഉണക്കൽ വറുത്തതും കൂട്ടിയിട്ട് ചോറുണ്ണാൻ ഭയങ്കര രസമാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് കഴിക്കുമ്പോണ്ടല്ലോ, വിൻഷാൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ഈ വെള്ളം നമ്മുടെ ചോറിലൊഴിച്ചാണ്ടല്ലോ വെള്ളം അടിയിൽ ഇങ്ങനെ പോവും, പച്ചവെള്ളം ഒഴിച്ച പോലെ ഉണ്ടാവുക ചോറിൽ. എന്നിട്ട് എനിക്ക് ആദ്യം ഇതിനെന്തപ്പം അത്ര ടേസ്റ്റ്, ഇത് കഴിക്കാൻ രസം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വാരി കഴിച്ചപ്പോഴാണ് എനിക്ക് ഇഷ്ടമായത് കേട്ടോ. അത് ആ പുളിയുടെ ഒരു ടേസ്റ്റാണ് വരണത്. അങ്ങനെ ഇതേ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. വറുത്തപ്പുളി ഉണ്ടായിരുന്നു, മീൻ വറുത്തത് ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ രാവിലെ കാണിച്ച ആ പച്ചക്കറി കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ മൂടി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരത്തെ തേജുവിൻ്റെ അടുത്ത് ടി വി കാണാൻ വന്നിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്താ തല്ലുകൂടുന്ന വെച്ചാലേ ഞാൻ വേറെ എന്തെങ്കിലും വെക്കാൻ നോക്കും, അപ്പോൾ അവ അത് വെക്കാൻ സമ്മതിക്കി സമ്മതിക്കില്ല. അവൻ എന്തേ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണുമെന്നെങ്കിൽ അൺബോക്സിങ്ങിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഏതെങ്കിലും യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഇരുന്ന് കാണുകയായിട്ട് ചെയ്യാറ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇത് വിൻഷേട്ടൻ ഉച്ച ഉച്ച കഴിഞ്ഞു കേട്ടോ, രണ്ടര രണ്ട് മണി ആവട്ടെ ടൈമിലാണ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് ഞാൻ ഫുഡ് കഴിക്കായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ വന്ന വഴിക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. തേജു ആയാലും അത് ഞാനായാലും അത് ഞങ്ങളിങ്ങനെയാ. വിൻഷേട്ടൻ വിൻഷേട്ടനാണ് നമുക്ക് എല്ലാ കൊറിയറും കൊണ്ടുവരിക കേട്ടോ. നമുക്ക് വരുന്ന കൊളാബറേഷൻ്റെ എല്ലാ ഐറ്റംസും കൊറിയർ ഓഫീസിൽ നിന്ന് കൊണ്ടുവരുന്ന ആൾ വിൻഷേട്ടനാണ് കേട്ടോ. പക്ഷേ അത് അൺബോക്സ് ചെയ്യുന്ന ടൈമിൽ വിൻഷേട്ടൻ ഉണ്ടായിരിക്കില്ല. അപ്പം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രി വരുമ്പോൾ ഞാനും തേജു ഇങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യട്ടെ ചെയ്യാം ഇങ്ങനെ വന്നതൊക്കെ. അപ്പോൾ അത് വിൻഷേട്ടന് ഈ ഫോട്ടോ ഫ്രെയിം ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം അതിലൊരു ഫോട്ടോ അല്ല, അതിൻ്റെ ബാക്കിൽ ബ്ലാക്ക് കളറിലായിട്ട് ഞങ്ങളുടെ ഒരുപാട് ഫോട്ടോസ് ഇട്ട്. തേജു ഇല്ല കേട്ടോ ഫോട്ടോയിൽ, ഞാനും വിൻഷേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ എവിടെയും മാന അടിച്ചിട്ട് ഇനി സ്പേസ് ഇല്ല, പിന്നെ ഓവറാക്കണ്ടെന്ന് വിചാരിച്ചു. റൂമുകളിൽ വെക്കാൻ പറ്റും കേട്ടോ, അവിടെ സ്പേസ് ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഞാനിത് വിൻഷേട്ടന് സ്പ്രേ കൊടുത്തു കേട്ടോ സർപ്രൈസ് ആയിട്ട്. കാരണം വിൻഷേട്ടന് സ്പ്രേ എന്ന് വെച്ചാൽ അയ്യോ എൻ്റെ അമ്മ എന്താ പറയുക, സ്പ്രേ എന്ന് വെച്ചാൽ അങ്ങോട്ട് കുളിക്കും വിൻഷേട്ടൻ. തേജു ആണെങ്കിൽ അപ്പുറത്ത് കൂടെ ഷാർപ്പനറും അതുപോലെ തന്നെ ഇറേസറും അവന് കിട്ടിയ പെൻസിലും ഒക്കെ നിന്ന് ആ ഒരു സൈഡിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ എനിക്ക് കിട്ടിയതും കാണിച്ചു കൊടുക്കുന്നുണ്ട്. വിൻഷേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അയ്യോ തൊയിലില്ലേ ഒറ്റാളെ കൊണ്ട് തുടങ്ങി അതും ഇതൊക്കെ വിളിച്ച് കാണിച്ചു തരില്ലെന്ന് പറയുന്നുണ്ട്. മുഖം കഴുകാനൊന്നും ഞങ്ങൾ സമ്മതിക്കണില്ല, ഇത് നോക്ക് ഇത് നോക്കുന്ന രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി പറയണത് കേട്ടാ. അപ്പോൾ വിൻഷേട്ടൻ ഓടി വന്നിട്ട് വേഗം സ്പ്രേ വാങ്ങിയിട്ട്, ഇതൊരിക്കലും വിൻഷേട്ടൻ വാങ്ങാണ്ടിരിക്കില്ല എനിക്കറിയാം, കാരണം ഞാൻ പറഞ്ഞല്ലോ സ്പ്രേ എന്ന് വെച്ചങ്ങ് കുളിക്കും ആള്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗത ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ പൊടി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നു അത്. ചെമ്മീൻ പൊടി എന്നാ രണ്ട് മൂന്ന് ദിവസം മുന്നേ വിൻഷേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എക്സ്ട്രാ. അപ്പോൾ അതും കൂടിയും കൂട്ടിയിട്ട് അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ ഉച്ചത്തെ ഫുഡ്. ഭയങ്കര സിമ്പിൾ, പക്ഷെ നല്ല വയറ് നിറച്ച് മനസ്സ് നിറഞ്ഞ് കഴിക്കാൻ പറ്റിയ ഒരു ഒരു ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ചോറും പുളിങ്കറിയും ഉണക്കമീൻ വറുത്തതും പിന്നെ മറ്റേ ചെമ്മീൻ പൊടിയും ഈ മൂന്ന് സാധനം കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ചേ രണ്ടാളും കൂടിയിട്ട് അതിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. തേജുവിനെ കുറേ വിളിച്ചു കേട്ടോ. അപ്പം അവൻ ഇപ്പം വേണ്ട, അവന് കുറച്ച് കഴിഞ്ഞിട്ട് മതി കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണക്കമീൻ വറുത്തത് കണ്ടപ്പോൾ വിൻഷേട്ടന് ചട്ടി തുടയ്ക്കാണ്ട് പറ്റില്ല. പക്ഷെ എനിക്ക് ഉണക്കമീൻ്റെ ചട്ടി തുടയ്ക്കാൻ വലിയ താല്പര്യമില്ല. പക്ഷെ വിൻഷേട്ടൻ ഇങ്ങനെ ആ ചട്ടി തുടച്ചായില്ല, ചെമ്മീൻ പൊടി കിട്ട് കണ്ടപ്പോൾ എനിക്കും വേണമെന്ന് തോന്നിയിട്ട്. അപ്പം ഞാനും അതെ എനിക്കൊരു വായ മതി, അതിൽ കൂടുതൽ വേണ്ടാന്നും പറഞ്ഞിട്ട് ഒരു ശകരം വാങ്ങി കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് ഉണക്കമീൻ വറുത്ത ചട്ടി വലിയ താല്പര്യമില്ല. നമ്മുടെ പച്ചമീനൊക്കെ വറുത്ത ചട്ടിയില്ലേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കി എന്ത് വറുത്ത ചട്ടിയായാലും എനിക്കിഷ്ടമാണ്, പക്ഷെ ഉണക്കമീൻ താല്പര്യമില്ല. പിന്നെ വേഗത കഴിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ കഴുകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കഴുകണ്ട, ഞാൻ കഴുകാം, എനിക്ക് ആ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആളങ്ങോട്ട് പോയിട്ടാ. കാരണം പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ടായിരുന്നു, മീൻ വറുത്ത പാത്രവും ആ പുളി വെച്ച പാത്രമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിൻഷേട്ടൻ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ.
അപ്പം പിന്നെ ആ ടേബിൾ മാത്രം തുടച്ചെന്നാൽ മതി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ അതേ വിൻഷേട്ട അപ്പം എന്തായാലും അവിടെ ആൾ തുടക്കി ഇതാക്കുന്നുണ്ടാവും, ഛേ ആളവിടെ ടേബിൾ വൃത്തിയാക്കുന്നുണ്ടാവും. പിന്നെ എനിക്കിതേ കിച്ചണിലെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടെ തുടച്ച് വൃത്തിയാക്കി ഇട്ടാൽ ഇന്നത്തെ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഇനി രാത്രിക്കുള്ള ഫുഡോ കാര്യങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. പിന്നെ അതേ അവർ കിടന്നു കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അരിനെല്ലിക്ക ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴിച്ചിട്ടൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ.
തൊട്ട് ഉപ്പുണ്ടല്ലേ അവിടെ?
ഇതെന്താന്ന് വെച്ചാൽ തേജും വിൻഷേട്ടനും കൂടിയിട്ടുള്ള മത്സരമാണ്. അരിനെല്ലിക്ക കഴിച്ചിട്ട് ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ എക്സ്പ്രഷൻ വന്ന അപ്പോൾ തേജുവിന് എക്സ്പ്രഷൻ വന്നു വെച്ചാൽ തേജു വിൻഷേട്ടന് ഉമ്മ കൊടുക്കണം, വിൻഷേട്ടന് എക്സ്പ്രഷൻ വന്നു വെച്ചാൽ വിൻഷേട്ടൻ തേജുവിന് ഉമ്മ കൊടുക്കണം. ഇതാണ് ഇവരുടെ രണ്ടുപേരും തമ്മിലുള്ള മത്സരം കേട്ടാ.
ഞാൻ തരില്ല.
എങ്ങനെയാ കഴിക്കണ്ടത്?
ആ,
എങ്ങനെ?
അച്ഛ വായിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി അച്ഛ തോക്കൂ. ഇങ്ങനെ ഇരുന്ന് അച്ഛ തോക്കില്ല.
നേരത്തെ എന്താ പറഞ്ഞ? എക്സ്പ്രഷനോ?
ആ, അങ്ങനെ അങ്ങനെ ആക്കാം.
ഇതാ
ഒന്നായിട്ട്
നീ തേച്ചു. എക്സ്പ്രഷൻ ഇല്ലാണ്ട് ഈ ആക്കി. എനിക്കൊരു ഉമ്മ കേട്ടോ. ഈ തോറ്റയ്ക്ക് ഉമ്മ തരണം. ഉമ്മാട്ട് താഴെ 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 താഴെ. ഈ തോറ്റു തോറ്റു ഉമ്മാട്ട്.
കോച്ച് പിടിച്ച്
നൂറ് അച്ഛ അയ്യാ അച്ഛ തോക്കട്ടെ.
ഞാൻ ഞാൻ തോറ്റിട്ടില്ലല്ലോ.
അച്ഛ വെച്ച് വെച്ച്
ഇതാ
അച്ഛാടുന്നു കേട്ടോ. എന്താ ഇതാ ഇവിടെ കളിക്കണ്ട്? ഈ കുഴി കളയണമ്മ.
ഉണ്ട്, ഞാൻ എടുക്കാം. ഞാൻ കുരുതിനുണ്ട്.
കളിച്ചാ പറ്റ.
ഉള്ളിൽ മരം മുറിഞ്ഞു.
ഓ, അങ്ങനെ കാറ്റോ
ഏ അങ്ങനെ ഇതാക്കാൻ പറ്റില്ല.
കാട്ട് കാട്ട് ഉമ്മാട്ട്. ഏയ് ഉമ്മാട്ട് കാട്ട് കാട്ട് വീണ്ടും ഉമ്മ. ഏഴ് വീണ്ടും തോറ്റു.
ഇന്റേതാ എന്നുവെച്ച വീണ്ടു ഇതെന്താ?
ഉം.
ഇത്.
അയ്യോ. ഉം. ആ എക്സ്പ്രഷൻ ഇറക്കി വിട്ടു. ഉറങ്ങാച്ച് കിടന്നായിരുന്നു. പക്ഷെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ. കറണ്ടും പോയി. നോക്കൂ, നല്ല മഴ ഉണ്ട്.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ വീട്ടില്. അവർ പഠിത്ത താമസക്കാര് ഇടയ്ക്ക് വരും.
ഇപ്പം എനിക്ക് മിറ്റം കാണുമ്പോൾ എന്താ തോന്നുന്നറിയോ? എന്തോ ഭാഗ്യം വേനൽക്കാലത്ത് ഞാൻ മെറ്റൽ ഇടാഞ്ഞത്. ഞാനിവിടെ ഫുള്ള് മെറ്റൽ ഒന്നും കൂടി ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അത് അബദ്ധമായി വരും. നമുക്ക് അവിടെ സ്ലോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് തെച്ച് തേ എന്താ പറയുക ചെത്തി സെറ്റാക്കാണ്ട് നമുക്കിവിടെ മുറ്റത്ത് മെറ്റൽ കൊടുത്തിട്ടിട്ട് കാര്യമില്ല. മഴ പെയ്താൽ ഇതായിരിക്കും അവസ്ഥ. അപ്പം എന്തായാലും ഇനി മുറ്റം വൃത്തിയാക്കുമ്പോൾ അങ്ങോട്ട് ചെയ്യാം. പക്ഷെ എന്നാലും അതൊക്കെ ഇങ്ങനെ കിടക്കുവാണ് കാണുമ്പോൾ ഒരു വിഷമം.
അപ്പൊ പറയാച്ചാ മഴ നിന്നിട്ടില്ല. ഇന്നിപ്പോ രാവിലെ തുടങ്ങിയിട്ട് ഇങ്ങനെ മഴ കുറഞ്ഞിട്ടും എല്ലായിടത്തും അങ്ങനെ ആവൂല. എല്ലാവർക്കും അറിയാലോ, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് മഴയുടെ അവസ്ഥ. അപ്പോ സമയം ഇപ്പൊ നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇരുട്ടായ പോലെ ഉണ്ട്. ഒരു ആറര ഏഴ് മണി ആവാറായ പോലെ തോന്നണത്. അപ്പൊ ഉള്ളൂ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാച്ചിട്ടാണ്. കാരണം മഴയെല്ലാം കൂടി ആകുമ്പോ ഒരു മൂഡില്ല, വീഡിയോ ഒന്നും ചെയ്യാൻ ഒന്നും ഇല്ല എനിക്ക്. ഉച്ചത്തേക്കൊക്കെ ആയിണ്ടല്ലോ, ഛേ ഉച്ചത്തേക്കല്ല രാത്രിക്കൊക്കെ ആയിണ്ടല്ലോ. അകത്ത് കയറട്ടെ, സൗണ്ട് കേൾക്കില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും ഇല്ല. കറണ്ട് പോയി കണ്ടോ, മഴ മഴ മഴ. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടാ. കറണ്ടൊക്കെ പോയോണ്ട് ഇനി സുഖമില്ല. മഴ പെയ്യുമ്പോ മഴ പെയ്യുമ്പോ ഒരു സുഖമില്ല കേട്ടോ. മഴ എനിക്ക് ഇഷ്ടമല്ല ഇപ്പൊ മഴ, പേടിയാവുക മഴ വരുമ്പോ. അപ്പൊ എന്തായാലും സേഫായിട്ട് ഇരിക്കുക എല്ലാവരും. മഴയാണ്, മഴ എന്ന് പറയുമ്പോ ഇപ്പൊ കൂടുതൽ പേടിയാവണത് എന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലത്തെ ദുരന്തവും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴാട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. എന്താ അങ്ങനെ. പിന്നെ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.